ഒറ്റബൂത്തിൽ സിപിഎം ഇരുന്നൂറ് കള്ളവോട്ട് ചെയ്തു, ആരോപണവുമായി ബിജെപി. തിരുവനന്തപുരം ജില്ലയിൽ വ്യാപക കള്ളവോട്ടെന്ന ആരോപണവുമായി ബിജെപി. വഞ്ചിയൂരിലെ രണ്ടാം ബൂത്തിൽ മാത്രം സിപിഎം ഇരുന്നൂറ് കള്ളവോട്ട് ചെയ്തെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. തുടർന്ന് വഞ്ചിയൂരിൽ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. കള്ളവോട്ട് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും പരാതി നൽകിയെന്ന് ബിജെപി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സിപിഎമ്മുമായി ഒത്തുകളിക്കുകയാണെന്ന് ബിജെപി സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ആരോപിച്ചു. കുന്നുകുഴിയിൽ വോട്ട് ചെയ്ത യുവതി വഞ്ചിയൂരിലും വോട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത് തെളിയിക്കുമെന്നും കരമന ജയൻ പറഞ്ഞു. വോട്ടെടുപ്പ് ദൃശ്യങ്ങൾ വീഡിയോയിൽ ചിത്രീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നതെന്നും എന്നാൽ മൊബൈൽ ഫോണിലാണ് ചിത്രീകരിക്കുന്നതെന്നും കരമന ജയൻ പറഞ്ഞു. രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാറ്ററി തീർന്നുവെന്ന് പറഞ്ഞാണ് മൊബൈൽ ചിത്രീകരണം തുടങ്ങിയത്. ഇത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെയും പരാതി നൽകുമെന്ന് കരമന ജയൻ പറഞ്ഞു. വഞ്ചിയൂരിൽ കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി അൻപത്തിയാറ് വോട്ടിനാണ് ബി ജെ പി പരാജയപ്പെട്ടത്. അതേസമയം ബി ജെ പിയുടെ ആരോപണം സി പി എം നിഷേധിച്ചു. വോട്ട് ചെയ്യാനെത്തിയ ട്രാൻസ്ജെൻഡർമാരെ ആക്ഷേപിച്ചതാണ് സംഘർഷത്തിന് കാരണമെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു.